ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി
ഇതിനിങ്ങോട്ട് ഇറക്കിക്കോ.
കാക്കേ ക്ലീൻ ചെയ്യണം അല്ലേ?
പൂഞ്ഞേലാടാലോ.
വേറെ വെച്ചോക്ക് കണ്ടാ, വയറ്റിലൊന്നും ഒന്നുമില്ലടാ,
അതാണ് തിന്നാൻ വേണ്ടി ചെയ്യാം.
പറ്റ ക്ഷീണിച്ചിന്. ഈ മീനൊക്കെ നമ്മള് അവിടുന്ന് പിടിച്ചിട്ടേ അവിടെ തീറ്റ പറ്റ കുറവാണ്. പാവത്തിന്റെ വയറുണ്ടാ കണ്ടാ, ഇല്ലടാ ഒന്നുമില്ലടാ, ആകെ ക്ഷീണിച്ചിന്.
പള്ളിയിലുണ്ട് അതിന്.
എന്റെ കാഴ്ചപ്പാട് നമ്മളെക്കായി പവറാണ്,
കേട്ടാ കണ്ണനാണ്.
നല്ല പവറാ.
നല്ല പവർ.
കിട്ടിയാ?
അവിടെ എന്താ അവിടെ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട് എന്നാ പറഞ്ഞത്.
ഇതല്ല ഇവിടെ
നമുക്ക് നോക്കുക നോക്ക നോക്ക നോക്ക.
വാ, അതിനേക്കാളും സൈസാട്ടാ.
അയ്വാ, ഏതാ പൊക്കല്.
അയ്യവാ,
ഇങ്ങട് തിരി, ഇങ്ങട് തിരി. ശരി, മച്ചാന്റെ കണ്ണ്, മച്ചാന്റെ കണ്ണ് കൈ കിട്ടാ.
ആ പിടിക്കാൻ നേരത്തെ ചങ്ങായി പടച്ചേ.
അയ്വാ, ആ ചാടുന്ന
കട കുത്തിയാ കുത്തിയാ
രണ്ടിലൊരു കുത്തിട്ടീ.
ഇതാണ്ട കടു കണ്ടാ, കടുവ് നല്ല സൈസുള്ളൊരു കടു. ഇവൻ വളരെ അപകടകാരിയാണ്.
നീ കിട്ടിയപ്പോ തീനാലാ. കിട്ടി കിട്ടി കിട്ടിക്കണേ, കിട്ടിക്കണ.
ഉള്ളിലാ.
ചെറുതാണ്, പാളിയാണ്.
അപ്പൊ കൂട്ടുകാരെ ഓണല്ലേ ഇത്?
അതിന്റെ മോനെ മുതല് 1 കിലോ ഉണ്ടാവില്ലടാ.
ഏകദേശം ഒരു കിലോന്റെ അടുത്ത് അല്ലേ?
ആ ഒന്നിന്റെ അടുത്തുണ്ടാവും.
ഇതൊന്ന്, പിന്നെ ഇതൊന്ന്.
വാ,
ഇനി എത്രണ്ണം ബാക്കി ഇതിലല്ലേ കേറി.
ഇനി
അത് ചത്തോ? ഇത് ചത്തിനു.
ചത്തിട്ടൊന്നുമില്ല. ഏയ്,
പുറത്തായിട്ടൊന്നുമില്ല.
ആ എന്താ പറഞ്ഞേ? അത് അനക്ക്.
നല്ല ആരോഗ്യ. ഇതെന്താ അറിയോ, അതൊക്കെ നാടനായതുകൊണ്ടേ അത്യാവശ്യം നല്ല ആരോഗ്യമായിട്ട് എല്ലാവർക്കും. കണ്ടാ,
കിട്ടാ
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി
ഇതിനിങ്ങോട്ട് ഇറക്കിക്കോ.
കാക്കേ ക്ലീൻ ചെയ്യണം അല്ലേ?
ആ
പൂഞ്ഞേലാടാലോ.
അതിനും കൂടെ ഇറക്കിക്കോ. ഒക്കെ നല്ല നാടൻ കണ്ണന്മാരാട്ടാ. ഇതിന് ചെറിയൊരു ഡാമേജ് പോലെ വരുന്നുണ്ട്.
ആ ചിലപ്പോൾ നമ്മളെ
ഇതിന്റെ തലോക്ക്,
ആ പിടിച്ചു.
അത് ആരെ കയ്യിൽ കിട്ടിയതാ? എന്റെ കയ്യിൽ കിട്ടിയാ?
ഈ തലോക്ക് തലയുടെ പോലെ ഷേപ്പ് കണ്ടാ? ഇതേ ഈ തലയുടെ പോലെ ഷേപ്പ് കണ്ടാ?
എന്താ
അവിടെ എന്താ കടിഞ്ഞാട്ടന്മാര്
ഇവിടെ എവിടെ പോയി അടിച്ചിട്ടേ, കുറെ മുന്നുള്ളതാണ്, ഇവിടെ പോയി അടിച്ചിട്ട്
അതെ, അമർത്തലും കിട്ടിക്കണേ ഇവിടെ.
അങ്ങനെ അടിച്ചാ നിങ്ങൾ.
ഒരു എഡ്ജ് ഇവിടെ വന്നതാണ്.
അല്ലെ, അമർത്തലും കിട്ടിക്കണ അവിടെ.
ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ കേറ്റിട്ട് ഫോട്ടോ എടുക്കാം അല്ലേ?
പക്ഷെ അത്യാവശ്യം നല്ല സൈസാട്ടാ. അപ്പൊ കൂട്ടുകാരെ, നമ്മളെ ഈ കാണുന്ന ഈ ഒരു ചാലിതാ, ഇത് ക്ലീൻ ആക്കിയിട്ട് ഇതിനുള്ളിൽ നല്ല സൈസുള്ള മീനുകളെ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ, ഉണ്ണി, റഷീദ്, സൈസ്, സിദ്ധി, ഹസൈനാറ് എല്ലാവരും കൂടി ഇറങ്ങിയതാണ്.
ഇനി
ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധി അവിടെ ഉണ്ടോ?
ഉള്ളിൽ പോയിട്ട് അപ്പുറത്തേക്ക് ആ ഈ അടി ചണ്ടിയാകുമ്പോഴേ ഉള്ളിൽ
ഉണ്ടായിരുന്നാ?
ഒരു പാളി ഉള്ളിൽ അങ്ങ് നേരെ നേരെ അങ്ങോട്ട് കീഞ്ഞ് കീഞ്ഞ് പോയിട്ട് അപ്പുറത്തേ
പാളില്ലടാ.
അതേമാതിരി പാലും കൂടി പോയിട്ടുണ്ട്.
ആ ബക്കറ്റ് ബാക്കിൽ ബാക്കിൽ.
എന്താ എന്നാ പോയെ?
പാളിയേ കേറാൻ മേൽക്ക് തപ്പ്, മണ്ണിട്ടെന്റെ മേൽക്ക്
ഇവിടെ
ചുമരുമക്കല്ല അരുക്കല്ല, ഈ മൺ പുല്ലിട്ടെന്റെ മേൽക്ക് തലേറ്റ് ഉള്ളിക്ക് കേറിയിട്ടുണ്ടാവും. വാലെന്തേലൊക്കെ പുറത്തേക്ക് നിൽക്കുന്നുണ്ടാവും. ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. നേറ്റാണോ? ഇഞ്ഞുണ്ടായിട്ടുള്ളില്
പാളി അപ്പുറം അപ്പുറമാണ്.
പോയാ
ആ തണുപ്പിന് ഇങ്ങനെ കേറി കെടുക്കട പുല്ലിന് മുകളില് നോക്കത്.
അതിലാണ് ഞാനും കണ്ടത് കഴിഞ്ഞ കൊണ്ടുവന്നേ.
ആ അവിടെ കിടന്നില്ലേ അതേമാതിരി തന്നെ മറ്റേ പുല്ലിന് ചോട്ടപ്പോ തണുപ്പ്.
ആ അണ്ണന്മാർക്ക് അറിയില്ലല്ലോ, കരേക്കാടൻ ബോസിനെ എക്കന്മാരുടെ അടുത്തൊക്കെ വന്നിക്കണെന്നല്ലേ ഒലക്ക.
അതെ, നമ്മളവിടെ എത്തുന്നവർക്കറിയില്ല, അവർ പുല്ലിൻ്റെ അടിയിലാണ് അവർ.
അതിക്കെന്താ പാട്?
അതാ ഇതാണ് ഞാൻ അതിനുള്ളിൽ ഒന്ന്
ആ എന്നാ ഉള്ളിക്കുള്ളിൽ പോയി കിട്ടായിട്ട്
ഇവിടെ നാട്ടി കയറി, ഇവിടെ നാട്ടി കയറി.
വലിപ്പണ്ടാ
ചെറുതാ
വാ വാ വാ.
ഇവിടുന്ന് ഞാട്ടി പോകട്ടാണ്ട്. എന്താ അടിയിലാ?
ഉള്ളിക്കുള്ളിൽ കീഞ്ഞിട്ടേ
കിട്ടി കിട്ടി കിട്ടിക്കണേ കിട്ടിക്കണ.
ഉള്ളിലാ?
ചെറുതാണ് പാളിയാണ്.
ഓ എവിടെ? എന്നാലും അടിയിലാട്ടാ പോയി കിടന്ന്.
ഇതില് ഇനിയും ഉണ്ടാവില്ല ഇതിനുള്ളില്.
അത്ര ഇതിൻ്റെ ഉള്ളിക്കാണ് മീൻ പോയി കിടക്കുന്നത്. അവിടെ നമ്മളെ കൈ എത്തിയാൽ മീനെ കിട്ടും, അല്ലെങ്കിൽ മീൻ പോകും. അപ്പം ഏകദേശം നമ്മൾ അവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ ഏകദേശം ഇതുവരെ എത്തി. കട കുത്തിയാ
പിടിച്ചാ പിടിച്ച് ചെയ്തേക്കണ്.
കുത്തിയാ
രണ്ടുള്ളൊരു കുത്തിട്ടേക്കണ്.
കേട്ടോ
പോയിക്കോട്ടെ, പാവല്ലേ.
കേട്ടോ, ഒന്ന് കാണിക്കാം. ഓ, അതിൻ്റെ ഉള്ളിൽ പോയാ. ഇപ്പൊ അതിനെ കൂട്ടി ചവിട്ടാരെങ്കിലും എവിടെ പോയി?
പറക്കണ വിചാരിച്ച് പിടിച്ചതാ. പറഞ്ഞു കുട്ടി നല്ലൊരു പൊട്ടും പിടിച്ചു. കൊമ്പ് ചെറുതായിട്ടൊന്ന് തോണ്ടി.
ഇതാണ്ട കടു കണ്ടാ, കടുവക്ക് നല്ല സൈസുള്ളൊരു കടു. ഇവൻ വളരെ അപകടകാരിയാണ്.
മീൻ കിട്ടിയപ്പോ തീനാലാ.
അതെ, അത്യാവശ്യം നല്ല സൈസുള്ളൊരു കടു കേട്ടാ.
മീനൊരു ഒന്നൊന്നര കിട്ടലുണ്ട് തീനാലാ.
ഇതിൻ്റെ ഈ കൊമ്പിലാണ് പ്രശ്നമുള്ളത് റഷ്യ, ഈ കൊമ്പിലാണ് ഈ പ്രശ്നമുള്ളത്.
ബാക്കിൽ കിട്ടിയ ആ കൊമ്പത്തെ ഒന്ന് കിട്ടിയേക്കണ്.
കിട്ടിയാ?
ചെറുതായിട്ടൊരു മാറ്റ കിട്ടിയിട്ടുള്ളൂ.
ആ, ഇതിന് വേണോ കടുവിന് വേണോ? വേണ്ടല്ലോ, ഒഴിവാക്കല്ലേ.
ജീവണ്ട ജീവണ്ട
പിന്നെ ആ ജീവൻ
കിട്ടാ.
എന്നിട്ടോ
ഓ പോയി,
ഈ പിടുത്തത്തിലാണ് ഈ സാധനം പറ്റുക.
അത് ഒഴിവാക്കിക്കളാ. ഇനിയിപ്പോൾ ആ ചെറുത് ഒന്നിനെ കൊണ്ടിട്ടെന്താ, എന്തായാലും കുറച്ച് കഴിയുമ്പോഴേ ചത്തങ്ങിട്ട് ഇതാവും.
മീനേക്ക് മാറ്റാം.
ആ മീനൊന്ന് ക്ലിയർ ആക്കണ്ടേ?
ആയിക്കോട്ടെ. ഈ ഭാഗത്തേക്കാ പോകുന്നത്,
പോന്നടാ.
ഒന്നാട് പോന്നിട്ടുണ്ട് കേട്ടോ അവിടുന്ന് ആട്ടിയത്.
പക്ഷെ കുറച്ചപ്പുറത്ത് കാലിലൊട്ടിരിക്കണ ഭാഗത്ത് എന്താ ആ ഉണ്ട്.
ഈ സൈഡാ.
ആ
വാ മുതല്.
ഏയ് ചേറ് അടി കുടുങ്ങിയത് ഒന്നിനെ കിട്ടി.
കിട്ടിയാ? അടണ്ടാ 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 ഉണ്ടാ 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 അടണ്ടാ.
ഏത് ഭാഗത്താ?
കാൽമേൽ.
ഞാനേ കട്ടല്ലേ കണ്ണനായി വിചാരിച്ചു പിടിച്ചാ വണ്ടിയാണ്.
അവിടെ ഒന്നുണ്ടാ.
ഏ മൂന്നാള് ഇരുന്ന് തപ്പുണ്ട്, എന്തായാലും കിട്ടുവോ?
ആ സൈസ്
ഇവിടെ ഇങ്ങട് തീരി ഇങ്ങട് തീരി. ശരി, മച്ചാന്റെ കണ്ട് കൈ കിട്ടാ.
ആ പിടിക്കാൻ നേരത്താണ് മീനാ പടച്ചേ.
അയ്യവാ, കാണിച്ചാ.
പോനാ
ആ ചാടുന്ന എന്റെ പൊന്നെ.
ഏ
ആ വമ്പുണ്ട് ട്ടാ.
അതിനെ സിദ്ധി പിടിച്ച നേരത്താണ് അത് നേരെ പടച്ചേ.
നോക്കില്ല.
നോക്ക്,
ഒരു കണ്ണനെ സ്ഥിതി എന്താ പറയുക, വള്ളത്തിൽ പിടിക്കുമ്പോ എന്റെ കാഴ്ചപ്പാട് നമ്മളെക്കായി പവറാ,
കേട്ടാ, കണ്ണനാണ്.
നല്ല പവറാ.
നല്ല പവർ.
കിട്ടിയാ?
അവിടെ എന്താ? അവിടെ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട് എന്നാ പറഞ്ഞത്.
ഇതല്ലേ ഇവിടെ
നമുക്ക് നോക്കുക നോക്ക നോക്ക നോക്ക.
അതിനേക്കാളും സൈസാട്ടാ.
പൊക്കല്
അയ്യവാ അച്ഛന്മാരെ, ഈ കാണുന്ന ഈ ഒരു ചാലിനിപ്പോ കയറ്റിയാട്ടാ. കണ്ണിക്കൊക്കെ എന്താ വെച്ചാല് ആകെ ഒന്നും കാണാനില്ല കണ്ണിന്റെ ഉള്ളിലേക്കൊക്കെ. ഈ മീനെ പിടിച്ചപ്പോഴാ വന്നിട്ടല്ലേ നേരെ ഒരു പിടച്ചിൽ പിടച്ചപ്പോ നേരെ കണ്ണിന്റെ ഉള്ളിലേക്കൊക്കെ ഇതായി.
പടത്തില്ല.
അപ്പൊ കൂട്ടുകാരെ, ഈ കാണുന്ന ഈ ഒരു ചാലിതാ, ഇത് പിടിച്ചിട്ട് നിന്ന് ഏകദേശം ഒരു 10 മീനെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു, ഇഷ്ടമായി എന്ന് കരുതുന്നു. കണ്ണൊക്കെ ഒന്ന് കഴുകണ്ടാ, നല്ലണ്ടാ, നല്ലോണായി. ഈ മീനെ പിടിച്ച സമയത്ത് ഇതിന്റെ
പാറാ തമ്പുരാനും മറ്റപ്പം വരണ്ടല്ലോ.
അതേപോലെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് ഏകദേശമൊക്കെ സൈസ് ആവൽ തുടങ്ങിയിട്ടാ ഉണ്ടാ. ഈ ഇതൊക്കെ ഏകദേശം സൈഡിക്ക് പോക്ക് തുടങ്ങി. അപ്പോൾ ആളേകദേശം ഡാമേജ് ആവൽ തുടങ്ങിയിട്ടുണ്ട്.
ഡാമേജ് ആയിക്കണ്.
പക്ഷെ ചത്തിട്ടില്ല, പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല, ആയി വരണുള്ളൂ. അപ്പോൾ ഓ ഒരു കൂറൊക്കെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മളിതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് വീണ്ടും വരും. ഇതിനെ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ചട്ടിയിലേക്ക് അല്ലേ.
തട്ടിക്ക്
പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ നല്ല ഫ്രഷ് മണ്ണാട്ടാ. നിങ്ങൾ വിചാരിക്കും വേസ്റ്റ് ആണെന്നുള്ളത്, വേസ്റ്റ് അല്ല, ഇതൊക്കെ നല്ല ഫ്രഷ് മണ്ണാണ്.
കറുത്ത കളറ് മണ്ണാണെന്നുള്ളു.
മണ്ണിൻ്റെ കളറ് ഇവിടെ കറുപ്പ് നിറമായതുകൊണ്ടാണ് അടിഭാഗം ചേറായിട്ട് നിൽക്കുന്നത്. ഈ ചേറിൻ്റെ കളറാണ് ഈ കാണുന്നതൊക്കെ. അല്ലാതെ ഇതൊന്നും വേസ്റ്റ് അല്ല കേട്ടോ. ഇതിലൊന്നും ഒരു കുപ്പിച്ചില്ലോ അല്ലെങ്കിൽ ഒരു സിറിഞ്ചിൻ്റെ പീസോ അല്ലാണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസോ ഒന്നും നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പറഞ്ഞാൽ മൊത്തം കാടാണ്. ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളം തോടുമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിറയെ നോർമലായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ. വേസ്റ്റ് കച്ചറൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിലൊക്കെ ഇറങ്ങാം. അതായത് നിങ്ങളൊക്കെ ദിവസം കഴിക്കുന്ന ഈ അൽഫാം സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ മായം ചേർത്ത ഭക്ഷണത്തിനേക്കാളൊക്കെ എത്രയും നല്ലതാണ് ഈ കാണുന്ന ചേറ്. അത് മനസ്സിലാക്കിയാൽ തീരാനുള്ള പ്രശ്നങ്ങളുള്ളൂ അല്ലേ? Bye from Karekad vloggers.
ഇത്ര തന്നെ. നമ്മളെ തോട്ടിൽ തപ്പിയാ കിട്ടും കുറച്ച് പമ്പേഴ്സും കുപ്പിച്ചില്ലും.
അതെ, കട്ടാക്കിയില്ലല്ലോ.
തകില്ല.
അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മീനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാട്ടാ. ഈ മീനൊക്കെ നമ്മൾ ഇനി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഒന്ന് കിട്ടി മീനുകളൊന്ന് നോക്കട്ടാ,
മീനിന്റെ മാത്രല്ല, ഞങ്ങളീ മണമെന്ന് ക്ലീൻ ചെയ്യാ.
ഞങ്ങളും ക്ലീൻ ചെയ്യണം. നോക്ക്
ഏയ് പോയിന്റ് പോയിന്റ് പോയിന്റ്.
നോക്ക് മീനോക്ക് കണ്ടോ, മീനുണ്ടോ?
ഓ അരച്ചാക്ക് മീണ്ടല്ലേ? ആ ചാക്ക് മീൻ കേട്ടാ.
ഓക്കെ, കാചാക്ക് മീനുണ്ട്. മീനുകളുണ്ടോ? ഞാൻ അവിടെ ശരിക്കും കാണിച്ചു തരാം. ആ ഈ ചാക്കിൽ
പറഞ്ഞിട്ടുണ്ട് ഇതാ.
എന്താ ചാക്കിൽ ഓ ഓ ഓ
ആക്കിലൊരു പണുണ്ട്.
കൂടുതൽ മറ്റേ ചെമ്പല്ലി സാധനട്ടാ. ഇതൊരു സൈസുള്ള മീനുണ്ട് കേട്ടോ.
ആക്കുന്നു.
ഓന് പിന്നെ ഒരേപോലെ അല്ലേ?
ആ
ഒക്കെ ഉണ്ടാവും അതൊക്കെ.
അന്ത്രോനും കാരണമല്ലോ തോന്നുന്നു.
നമ്മ ഈ പൊരിക്കലൊന്ന് മാറ്റണം, അതാണ് ഇപ്പൊ ആദ്യം ചെയ്യേണ്ടത്.
10 കിലോ മേലുണ്ടോ?
10 കിലോൻ്റെ മേലെ ഉണ്ടാവുന്നാണ് ഋഷി പറയുന്നത്. 10 കിലോൻ്റെ മേലെ മീനുകളാണ് ഇപ്പോൾ നമുക്ക് നമ്മൾ ഈ ഒരു ഇതെന്ന് പിടിച്ചത്. ബാക്കിയുള്ള മീനുകളുണ്ടാ ആ കൊണ്ടുപോണേ. കണ്ണൊക്കെ നോക്ക്, ആകെ ഒരു മീനെ പിടിച്ച സമയത്ത് ആ മീൻ വാലുകൊണ്ട് അടിച്ചാണ്. അതായത് സിദ്ധിയുടെ കയ്യിലാണ് ഇരുന്ന മീൻ. എന്നിട്ട് ആ മീൻ പിടിച്ച സമയത്ത് ആ മീൻ വാലുകൊണ്ടൊരടി, ആ അടി നേരെ വന്നിട്ട് എന്നിട്ട് ചേറാണ് തെറിച്ച്. അങ്ങനെയാണ് ഈ കോലായത്. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ ഇവിടുന്ന് അവിടെ ദൂരെ, അതായത് ദൂരെ പറഞ്ഞാൽ കുറച്ച് ദൂരെയാണ് പോയിട്ട് അവിടെ ഒരു നല്ല സ്ഥലമുണ്ട്. റഷീദ് കണ്ടാ ഏകദേശം ഒരു 10 പത്തൊന്നല്ല അതിന് മേലെ ഉണ്ടാവില്ല റഷ്യ, അതിനേക്കാളും ഉണ്ട് മീന്.
10-ന്റെ മേലുണ്ടോ?
ഫുള്ള് കണ്ണന്മാരും പൊരിക്ക് ഈ അനാബസ് ചെമ്പല്ലി പറഞ്ഞ സാധനം അതുമാണ് ഞങ്ങളിപ്പോൾ അത് നിർത്തുള്ളത്. അപ്പോൾ അതിനെ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ വരുന്നത്. അപ്പോൾ നമ്മളെ അവിടുന്ന് പിടിച്ച മീനുകളൊന്ന് കാണിച്ചു തരാം. ശരിയാണ്ടാ ചെറിയിട്ട് ഇടണ്ട.
ചെരിയണില്ല ചെരിയണില്ല. ഇല്ലാട്ടോ വലുതൊന്നും
ചെറിയ പൊരുക്കളൊക്കെ പോവും.
അതെ
ഇതിലേതാ പൊരുക്കിന്റെ കുട്ടി എന്ത്?
ഏലേ
കട്ടിക്കാം കൊടുത്താലേ
പൊരിപ്പ് തേരുള്ളു സാധനം. എന്റെ ഒരു മാഞ്ഞാളം കണ്ട
ആ പക്കൽ ലേശം വെള്ളം എടുത്തോണ്ട്.
പൊരുത്തർന്നോ ആജ്ഞാപിക്കുന്നോറാ.
ഉസിരല്ലോ.
നാടൻ കഴിക്കല് അയാൾ മുട്ടിക്കുത്തിലൊന്നും
നിങ്ങൾ മാറുന്ന പണി കൊടുക്കില്ല ആർക്ക്.
എന്താ
ആരുടെ നീർക്കൊല്ലം
ഇതിന്റെ
കാണാൻ പിടിച്ചാ
പിടിച്ചിട്ട്, ആരുടെ നീർക്കൊല്ലം പിടിച്ചിട്ട് നീക്ക്
വയറ്റിലൊന്നും ഒന്നുമില്ലടാ. അങ്ങോട്ട് നോക്കല്ലേ, നീർക്കോലുണ്ട് അതില്. നോക്കടാ വയറ് കാണിച്ചു നോക്ക്. കണ്ടാ വയറ്റിലൊന്നും ഒന്നുമില്ലടാ,
അതാണ് തിന്നാൻ വേണ്ടി ചെയ്യാം.
പറ്റ ക്ഷീണിച്ചിന്. ഈ മീനൊക്കെ നോക്ക്, നമ്മള് അവിടുന്ന് പിടിച്ചിട്ടേ അവിടെ തീറ്റ പറ്റ കുറവാണ്. പാവത്തിന്റെ വയറുണ്ടാ കണ്ടാ വയറ് ഇല്ലടാ, ഒന്നുമില്ലടാ, ആകെ ക്ഷീണിച്ചിന്.
പള്ളിയിലുണ്ട് അതിന്.
പാറ്റാനായിട്ടേക്കണ ഉരുപ്പ.
എടാ വയറ്റിലൊന്നുമില്ല, പാറ്റാണ്ടെന്നുണ്ടെങ്കിൽ വയറ് കുറച്ചും കൂടി ഉണ്ടാവും. ഈ പാറ്റാറായില്ല, എൻ്റെ വയറ്റിലൊന്നും ഇല്ലല്ലോ.
ആ പൊളിക്കനെ കൊല്ലട്ടാ.
ഞാൻ പാറ്റലല്ല, ഞാൻ വിട്ടെടുക്കല.
വേറെ പണിയുണ്ട്. എന്തിനറിയോ? ലോഡായിട്ട്
അതൊക്കെ അതിന് കട്ടാണ്ടാവും, കട്ട് ചെയ്തോളൂ കേട്ടോ.
ഞാൻ കണ്ടില്ല.
ഇതേതാ മീന്?
ഇതിലെ കണ്ണൻകുട്ടി.
ഇതിനൊക്കെയാണ് ഞാൻ തൂക്കി കൊണ്ടുവന്നത്.
എല്ലാം മിന്നക്കാത്ത കാല് പിടിച്ചോക്കിയതാ.
അപ്പൊ നമ്മള് കിട്ടിയ മീനുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാട്ടാ. ഫുള്ള് കുറച്ച് കുറച്ച് വെള്ളത്തിന് മുകളിലേക്ക് വെച്ച് നോക്ക്.
കാണാനില്ലല്ലോ.
അയ്യവാ അയ്യവാ, ഒന്ന് രണ്ടെണ്ണം ചത്തു പോയിട്ടാ. ഇതൊന്നും കുഴപ്പമില്ല, നല്ല സൈസുള്ള മീനുകളാട്ടാ. നോക്ക്, ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തോ കൃഷിയെ.
ബാക്കി ചെറുതാല്ലേ.
ഇപ്പൊ അതാ പോണ്, ഞാൻ പോയിട്ട് വരാം.
ബാക്കി മച്ചാൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് നല്ല പോലെ ഒന്ന് കേൾക്കാണ്.
കേൾക്കൊന്നും വേണ്ട.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഞങ്ങളൊക്കെ തന്നെ ഉള്ളൂ അല്ലേ റഷ്യ? നിങ്ങളെ സപ്പോർട്ട് കണ്ടിട്ടാണ് ഞങ്ങൾ വളരുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യും. ഞങ്ങൾ കുറച്ച് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ചിട്ട് ഇന്ത്യയിൽ മൊത്തമുള്ള മീനുകളെ പിടിക്കാനുള്ള പരിപാടിയാണ് റഷ്യ. ഇതേപോലെ ഞങ്ങൾ ചാക്കിലാക്കി കൊണ്ടും കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് നിന്നും പിന്നെ അങ്ങനെ ദൂരെ കുളുമണാലിയിൽ നിന്നൊക്കെ ആ മീനുകളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരും ഞങ്ങളിങ്ങനെ ഇതേപോലെ കാട്ടിക്കൂടൊക്കെ. നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ സപ്പോർട്ട് ചെയ്തോ. ബൈ.